ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് ഒന്ന്. നമ്മൾ ഋഗ്വേദം, അഥർവവേദം, നൂറ്റെട്ട് ഉപനിഷത്തുക്കൾ, ശ്രീമദ് ഭാഗവതം, ഗീത, ഇതെല്ലാം നമ്മൾ ഗീത പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയെല്ലാം നമ്മൾ വഴിക്ക് ഒന്നും വിടാതെ, മന്ത്രങ്ങളൊന്നും വിടാതെ വഴിക്ക് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പം നാല് വേദങ്ങളിലുള്ളത് ഋഗ്വേദവും അഥർവവേദവും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇന്ന് യജുർവേദവും തുടങ്ങുകയാണ്. അപ്പോൾ ഈ വേദങ്ങളെപ്പറ്റി ആദ്യം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ പഠനം കുറച്ചും കൂടി എളുപ്പമായി തീരും. കാരണം നാല് വേദങ്ങളുണ്ട്. അതിൽ ഇന്നത്തെ പോലെ തന്നെയാണ് ഇന്ന് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. സയൻസ് എന്ന് പറയുന്ന തിയറിയും ടെക്നോളജി അതിൻ്റെ ആപ്ലിക്കേഷനാണ്. അതേപോലെ മൂന്ന് സയൻസ് ഗ്രന്ഥങ്ങളാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഇത് സയൻസും അഥർവവേദം ടെക്നോളജിയുമാണ്. ടെക്നോളജി എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിങ്, അതിൻ്റെ ഉപയോഗം, പഠിച്ച സയൻസിനെ പ്രയോഗത്തിൽ വരുത്തുക. അപ്പം അതിൻ്റെ അകത്ത് കൃഷി വരും, എഞ്ചിനീയറിങ് വരും, മെഡിസിൻ വരും, എല്ലാം വരും ടെക്നോളജിയിൽ. അത് തന്നെയാണ് അഥർവവേദത്തിലുള്ളത്. അതുകൊണ്ട് മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ് അഥർവവേദം. അതുകൊണ്ട് അത് കുറച്ചും കൂടി മനസ്സിലാക്കാൻ എളുപ്പമാണ്. അഥർവേദം പറയുന്ന കാര്യങ്ങൾ കുറേയെല്ലാം സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയാണ്, വലിയ പ്രയാസമില്ല. ഇനി സയൻസാണ് കുറച്ച് കട്ടി. സയൻസ് എന്ന് പറയുമ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, കെമിസ്ട്രി, ഫിസിക്സ് എന്നെല്ലാം പറയുന്ന മാതിരി. ഈ മൂന്നും തമ്മിലുള്ള വ്യത്യാസം, ഈ മൂന്ന് ലോകങ്ങളാണുള്ളത്: ഭൂമി, സ്വർഗം, പാതാളം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് അതിന് ചുറ്റുവട്ടത്തുള്ളതാണ് ഭൂമി. ഭൂമിക്ക് മുകളിലുള്ള പ്രപഞ്ചം മുഴുവൻ അടങ്ങിയതാണ് സ്വർഗം. ഭൂമിക്കടിയിലുള്ള മണ്ണ് മാന്തി നോക്കിയാൽ കിട്ടുന്നതെല്ലാം എന്താണ്? കെമിസ്ട്രിയാണ്, രസതന്ത്രമാണ്. അതാണ് പാതാളം. ഈ മണ്ണെല്ലാം എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് അത് പല ഘട്ടങ്ങളായിട്ട് ആറ്റങ്ങളെ കൊണ്ട് ഇങ്ങനെയെല്ലാം. അപ്പം മൂന്ന്, അത് കെമിസ്ട്രി എന്ന് പറയാം. അപ്പം പാതാളം എന്ന് പറയുന്നത് കെമിസ്ട്രിയാണ്, അതാണ് സാമവേദം. അപ്പൊ കെമിസ്ട്രി പഠിക്കുക കുറച്ച് പ്രയാസമായിരിക്കും സാധാരണക്കാരൻ. എല്ലാവർക്കും ഒന്നും കെമിസ്ട്രി അത്ര ഇഷ്ടമുള്ള വിഷയമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സാമതേ സാമവേദം അത്തരത്തിൽ കാണണം.
ഋഗ്വേദം പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിന്റെ ആയതുകൊണ്ട് അതിലില്ലാത്ത ഒന്നുമില്ല. ഈ പാതാള ലോകത്തിലെയും കാണും, ഭൂമിയിലെയും എല്ലാം കാണും. പ്രപഞ്ചം മുഴുവനാണല്ലോ. പക്ഷെ എല്ലാം ചുരുക്കിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് പഠിക്കാൻ പ്രയാസമുള്ളത് ഋഗ്വേദം തന്നെയാണ്. കാരണം പ്രപഞ്ചം മുഴുവനുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഋഗ്വേദം പഠിക്കുമ്പോൾ അത് പ്യുവറായിട്ട് സയൻസിലൂടെയാണ് പോകുന്നത്. എന്നാൽ യജുർവേദം എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള കാര്യമാണ്. അപ്പൊ സ്വർഗത്തിലുള്ള കാര്യം, പ്രപഞ്ചത്തിന്റെ കാര്യം ഋഗ്വേദം. ഭൂമി, ഭൂമി സ്വർഗം, ഭൂമിയിലുള്ളത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വരുന്നതാണ് യജുർവേദം. അതുകൊണ്ട് ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതി യജുർവേദമാണ്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ മനസ്സിലാവും. പാതാള ലോകം എന്ന് പറയുന്നതാണ് കെമിസ്ട്രി, അത് സാമവേദം. അപ്പം നമ്മൾ ഇന്ന് യജുർവേദത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഇപ്പോൾ ഉള്ള ക്ലാസ്സുകളിൽ ഉപനിഷത്തുകൾ വലിയ പ്രയാസമൊന്നുമില്ല, ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. അഥർവവേദം ഒരു വഴിക്കെല്ലാം പോകുന്നുണ്ട്. ഋഗ്വേദം കുറച്ച് സയൻസ് അറിയുന്നവർക്ക് എളുപ്പമായി മാറും. യജുർവേദം കുറച്ചും കൂടിയും എളുപ്പമാണ്. കാരണം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ മൂന്ന് ലോകത്തിന്റെ ചരിത്രമാണ് മൂന്ന് ഋഗ്വേദം, യജുർവേദം, സാമവേദം. അപ്പൊ ഇന്ന് നമ്മൾ ഈ യജുർവേദത്തിലേക്ക് കടക്കുമ്പോൾ മറ്റുള്ളതെല്ലാം നമ്മൾ മന്ത്രം പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഋഗ്വേദവും അഥർവവേദമെല്ലാം മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഉപനിഷത്തുകളും നൂറ്റെട്ട് ഉപനിഷത്തുക്കളും മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഭഗവത്ഗീത അതൊന്നും നോക്കാതെ വഴിക്ക് പറഞ്ഞു പോയി കഴിഞ്ഞു. അത് ഭഗവത്ഗീത. ഭാഗവതവും മന്ത്രം ചൊല്ലിയിട്ടല്ല പോകുന്നത്, പക്ഷേ വഴിക്ക് തന്നെയാണ്, ഒന്നും വിടാതാണ് അർത്ഥം പറഞ്ഞുകൊണ്ട് പോകുന്നത്. അതുപോലെ യജുർവേദവും തൽക്കാലം മന്ത്രത്തിലേക്ക് കടക്കാതെ അതിൻ്റെ അർത്ഥവും ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ബുക്കെടുത്തിട്ട് ആ ഒരു മന്ത്രം നോക്കിക്കൊണ്ട് പോകുന്നത്, കേൾക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വഴിക്ക് തന്നെയാണ് പോകുന്നത്. വേണ്ടവർക്ക് ആ മന്ത്രങ്ങളും എടുത്ത് നോക്കിക്കൊണ്ട് പോകാം. അപ്പം നമുക്കിന്ന് ഒന്നാമത്തെ അധ്യായത്തിൽ ആണ് കടക്കുന്നത്, യജുർവേദം. അതിൽ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ദേവത സവിതാവാണ്. ദേവത സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. സൂര്യനായിട്ടെടുക്കാം.
സൂര്യനും സൂര്യന്റെ പിന്നിലുള്ള പ്രേരക ശക്തിയാണ്. സൂര്യൻ ഒരു പ്രേരക ശക്തിയാണ്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. വെറും ഒരു മണ്ണ് കൊണ്ട് അല്ലെങ്കിൽ എന്തെല്ലോ രാസവസ്തുക്കൾ കൊണ്ട് അല്ലെങ്കിൽ ഹൈഡ്രജൻ, ഹീലിയം മുതലായവ കൊണ്ട് ഉണ്ടാക്കിയ ഗോളങ്ങളായിട്ട് ഇതിനെ കാണരുത്. ഇപ്പൊ സൂര്യൻ, ചന്ദ്രൻ എന്നെല്ലാം പറയുമ്പോൾ എന്തെല്ലോ രാസവസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയാലേ ഭൂമി എന്നെല്ലാം പറയുമ്പോൾ ആ നര ആ തരത്തിൽ മാത്രം കാണരുത്. അതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മളെ ജീവിതത്തെ അത് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ പിന്നിലുള്ള അതിൽ നിന്നും പുറപ്പെടുന്ന ആ ശക്തി വിശേഷത്തെ സവിതാവായിട്ട് കാണണം. അപ്പൊ ഇതിലെ സൂര്യനിൽ നിന്ന് തുടങ്ങിയാണ്, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് യജുർവേദം. അപ്പൊ നമ്മൾ ഉണ്ടായത് തന്നെ ഏതിൽ നിന്നാണ്? സൂര്യൻ ഉണ്ടെങ്കിലേ നമ്മൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സൂര്യനിൽ നിന്ന് തന്നെ, സവിതാവിൽ നിന്ന് തന്നെ തുടങ്ങിക്കൊണ്ടാണ് യജുർവേദം ആരംഭിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ മന്ത്രമാണ് നോക്കുന്നത്. അവിടെ പറയുന്നത്, നമുക്ക് പ്രാണൻ നൽകുന്ന സവിതാവേ, നമുക്ക് പ്രാണൻ നൽകുന്നത് സൂര്യനാണ്. സൂര്യൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജീവജാലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഭൂമിയിലാണ് നമ്മൾ ഉള്ളതെങ്കിലും സൂര്യനിൽ നിന്നാണ് നമുക്ക് വേണ്ട ഈ പ്രപഞ്ചത്തിൽ നമുക്കെല്ലാം വേണ്ട ഊർജം ലഭിക്കുന്നത്. ആ ഊർജവും പ്രകാശമെല്ലാം ഉള്ളത് കൊണ്ടാണ് ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്, ചെടികൾ ഉണ്ടാകുന്നത്. നമുക്ക് ജീവൻ എന്നത് ആ സൂര്യനിൽ നിന്നാണ് നമ്മളെ ജീവാത്മാവ്, നമ്മളെ ജീവനാധാരമായ ശക്തി ഉണ്ടാകുന്നത്. ആ സവിതാവിനെ അന്നത്തിനുമായിട്ട്, അന്നം എന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണം. ആ ഭക്ഷണം എവിടെ നിന്ന് കിട്ടുന്നു? ചെടികൾ ഭക്ഷണം പാകം ചെയ്യുന്നതിനെ നമുക്കറിയാലോ, സൂര്യന്റെ വെളിച്ചം ഉപയോഗിച്ചുകൊണ്ടാണ്. അത് സൂര്യനുള്ളത് കൊണ്ടാണ് അന്നത്തിനായിട്ടും ബലത്തിനു വേണ്ടിയും. ബലം എന്നത് നമ്മുടെ ബലമാണ്. നമുക്ക് ശക്തി കിട്ടുന്നത് സൂര്യനുള്ളത് കൊണ്ടാണ്. സൂര്യൻ എന്ന ഗ്രഹമാണ് നമ്മുടെ നാഡികളിലൂടെ നമ്മളെ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാ അവയവങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നതിന് പിന്നിൽ സൂര്യനിൽ നിന്നൊരു ബലം വരുന്നുണ്ട്. ആ ബലത്തിനുമായി നമ്മൾ സൂര്യനെ പ്രണമിക്കുകയാണ്. അപ്പൊ സൂര്യനെ പ്രണമിക്കുന്നത് എന്നത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സൂര്യനില്ലെങ്കിൽ നമ്മളില്ല.
നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ആ സൂര്യനാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുമ്പിൽ തല കുനിച്ചു പോകും. ആ സൂര്യന്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ നമുക്കിപ്പോൾ അതൊന്നും തോന്നുന്നില്ല, സൂര്യനെ എന്തെങ്കിലും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ എന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർക്ക് സൂര്യനുള്ളത് കൊണ്ടാണ് ഇവിടെ ജീവജാലങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സൂര്യനില്ലെങ്കിലും ഭൂമി ഒരുമാതിരി ഉറച്ചു പോകും, തണുത്ത്. അത് മാത്രമാണോ? സൂര്യനുള്ളത് കൊണ്ടാണ് ആ ഭ്രമണപഥത്തിൽ സൂര്യൻ ഇങ്ങനെ ഭൂമി ഇങ്ങനെ നിൽക്കുന്നത്. ആ സൂര്യനില്ലായിരുന്നുവെങ്കിൽ ആ ഭൂമി എവിടെയെങ്കിലും പോയിട്ട് പോയി ഇടിച്ച് വേറെ വല്ലയിടത്തും പോയി ഇടിക്കുകയോ അല്ലെങ്കിൽ അതിൽ പോയി ചേരുകയോ ചെയ്യും. സൂര്യനെ ഈ സ്ഥലത്ത്, ഭൂമിയെ ഈ സ്ഥലത്ത് പിടിച്ചു നിർത്തുന്നതും സൂര്യനാണ്. നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന യജ്ഞകർത്താക്കളോട് പറയുകയാണ്, നമ്മൾ നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ്, എല്ലാറ്റിൻ്റെയും ഇരിപ്പിടം ഈ സവിതാവാണ്. നമ്മൾ നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നമ്മളോട് പറയുകയാണ്, നമ്മുടെ കർമ്മങ്ങളുടെയും എല്ലാറ്റിൻ്റെയും നമ്മുടെ തന്നെയും ഇരിപ്പിടം എവിടെയാണ്? ആ സൂര്യനാണ്. അത് ഈ ജഗത്തിൻ്റെ നാഥനുമാണ്. അതാണ് നമുക്ക് വിശിഷ്ടമായ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ശക്തി നൽകുന്നത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിൻ്റെ പിന്നിൽ നമ്മളെ പ്രേരിപ്പിക്കുന്നതും ആ കർമ്മം ചെയ്യുവാൻ നമ്മളെ ശക്തമാക്കുന്നതും സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജം വേണം, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സൂര്യൻ വേണം, അതുമെല്ലാം നമുക്കറിയാം. അത് മാത്രമല്ല, നമ്മുടെ നാഡീവ്യൂഹങ്ങളിലൂടെ സൂര്യനാണ് നമുക്ക് ജീവാത്മാവ് എന്ന ഒരു ശക്തി വിശേഷത്തെ നമ്മിൽ സ്ഥാപിച്ചിട്ട് നമ്മളെ കൊണ്ട് കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എല്ലാം സൂര്യനാണ്. അപ്പം നമ്മുടെ എല്ലാ ശക്തിയുടെയും ഇരിപ്പിടം ആ സൂര്യനാണ്. ആ ഈശ്വരന്റെ സഹായത്താൽ നമുക്ക് ഗോസമൂഹങ്ങൾ വർദ്ധിക്കട്ടെ, ഗോക്കൾ വർദ്ധിക്കട്ടെ എന്ന് പറയുകയാണ്. ഗോക്കൾ എന്ന് പറയുമ്പോൾ ധനമായിട്ട് കാണും.
പണ്ട് കാലത്ത് നമ്മുടെ ധനം എന്ന് പറയുന്നത് ഗോക്കളാണ്. ഇന്ന് ഗോക്കളാണ് ധനം എന്ന് പറയേണ്ട ആവശ്യമില്ല, പണമാണ് നമ്മുടെ ധനം എന്ന് പറയുന്നത്. പണത്തിലാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അന്ന് ഗോക്കളായിരുന്നു. അതുകൊണ്ട് ഗോ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ സമ്പത്ത്, സൗഭാഗ്യം, ഇവിടെ എന്തെല്ലാം നമ്മൾ നേടുന്നുണ്ടോ അതെല്ലാം വർദ്ധിക്കട്ടെ. വർദ്ധിക്കണ്ടെങ്കിൽ സഹായിക്കുന്നത് സൂര്യനാണ്. കാലത്തിനനുസരിച്ചാണ് ലോകം പുരോഗമിക്കുന്നത്. ലോകം പടിപടിയായി പുരോഗമിച്ചു പോവുകയാണ്. സൂര്യനെ ചുറ്റും ഭൂമി കറങ്ങുന്ന ഓരോ വർഷം കഴിയുമ്പോഴും ഭൂമി പുരോഗമിച്ച് പുരോഗമിച്ച് ശാസ്ത്രജ്ഞാനങ്ങൾ നേടി പുരോഗമിച്ച് പുരോഗമിച്ച് നല്ലൊരു യുഗത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ പിന്നിലെല്ലാം ഈ കാലചക്രമാണ്. കാലചക്രത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ സമൃദ്ധമാകുന്നത്. ഗോസമ ഗോക്കൾ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സൗഭാഗ്യം, പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ. നമ്മൾ കൃഷി തന്നെ പണ്ടത്തെ കൃഷിയൊന്നുമല്ല, ഇപ്പോഴത്തെ കൃഷി എന്ന് പറഞ്ഞാൽ എത്രയാണ് കൂടി കൂടി പോവുകയല്ലേ. അതെല്ലാം കാലത്തിനനുസരിച്ചാണ്. കാലമെന്നത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ലോക രോഗ നിങ്ങളുടെ രോഗമെല്ലാം നശിക്കട്ടെ, അല്ലേ രോഗമില്ലാത്തവരായി മാറട്ടെ നിങ്ങൾ. ഇപ്പം നമ്മളെ രോഗമില്ലാത്തവരാക്കുന്നതും നമ്മുടെ ശരീരം രോഗമില്ലാത്ത ഉറച്ച ശരീരമാക്കുന്നതും സൂര്യനാണ്. ഇവിടെ വലിയൊരു സത്യമാണ് പറയുന്നത്. സൂര്യനാണ് നമ്മുടെ ജനിതക ഘടന പോലും നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്യാൻ യോജിച്ച ശരീരഘടനയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ സ്ഥലം തീരുമാനിക്കുന്നത് സൂര്യൻ എന്ന പ്ലാൻ അനുസരിച്ചാണ്. ലോകത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാന് എന്ന് പറയുന്നതാണ് പരമാത്മാവ്. ആ പ്ലാൻ അനുസരിച്ചാണ് ലോകം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ നാല് യുഗങ്ങളിലൂടെ ഗോത്രകാല ഘട്ടം, കൊളോണിയലിസം, ഇന്നത്തെ കാലഘട്ടം, നാളെ വസുദേവ കുടുംബം, ഒരു സുന്ദരമായ ലോകം, എല്ലാ ജ്ഞാനവും തികഞ്ഞ ഒരു ലോകത്തിലേക്കാണ് നമ്മളെ പടിപടിയായി കൊണ്ടുപോകുന്നത്. ആ പ്ലാന് ഏതൊരു പ്ലാനും സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ സമയം ഗ്രഹങ്ങൾ ചുറ്റുന്ന സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പം നമ്മളുടെ ക്ലോക്കാണ് സൂര്യൻ, പ്രപഞ്ചത്തിൻ്റെ ക്ലോക്കാണ് സൂര്യൻ. ആ ക്ലോക്കിലെ സമയം ചലനമനുസരിച്ചാണ് കാലം മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രായപൂർത്തിയാകാൻ ഒരു വർഷമുണ്ട്. അത്രയും പ്രാവശ്യം ഭൂമി സൂര്യനെ ചുറ്റണം. അല്ലാതെ നമ്മൾ കുറേ ഭക്ഷണം കഴിച്ചുകൊണ്ട് മുട്ടുകുത്തുമൊന്നുമില്ല. കുട്ടികൾ പെട്ടെന്ന് കയറി മുട്ടുകുത്താൻ കുറേ ഭക്ഷണം കൊടുത്തോണ്ടൊന്നും മുട്ടുകുത്താൻ പോകുന്നില്ല.
കുട്ടികൾ മുട്ടുകുത്തണ്ടിക്കലും പിടിച്ചു നിൽക്കണ്ടിക്കലും അതിനെല്ലാം ഓരോ സമയമുണ്ട്. മനുഷ്യന്റെ ആയുസ് നൂറെന്ന് വെച്ചോളാം, ഏകദേശം നൂറ് നൂറ്റി ഇരുപത് ഇങ്ങനെയാണ്. അത് എന്ന് പറയുന്നത് ഭൂമി സൂര്യനെ നൂറ് ആണ് മനുഷ്യന്റെ ആയുസെങ്കിൽ നൂറ് പ്രാവശ്യം ഭൂമി സൂര്യനെ ചുറ്റണം. അപ്പൊ ഇതെല്ലാം നമ്മുടെ വളർച്ചയെല്ലാം ഭൂമി സൂര്യനെ ചുറ്റുന്നതും മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനമെല്ലാം അനുസരിച്ചാണ് നമ്മുടെ ബോഡിയിലെ വളർച്ചകൾ ഗ്രാജ്വലായിട്ട് നടക്കുന്നത്. അതിനൊരു കൺ സമയവുമായിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടില് ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അവർ സമയക്രമത്തിലാണ് ഭക്ഷണം ഉണ്ടാവുക. ചായ ഉണ്ടാക്കാൻ ഒരു സമയമുണ്ട്. അതേപോലെ ഒരു പ്ലാൻ അനുസരിച്ചാണ് പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ പോകുന്നത്. ഇതെല്ലാം സൂര്യനെന്ന ആ സൗരയൂഥം എന്ന ക്ലോക്കുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യാൻ നമുക്കൊരു ശരീരം തരുമ്പോൾ എന്ത് കർമ്മത്തിന് വേണ്ടിയാണോ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിന് യോജിച്ച ഒരു ശരീരമുണ്ടാകും. ആ ശരീരത്തിന് അതിൻ്റേതായ നല്ല വശവും മോശവശവും ഉണ്ടാകും. അതിനനുസരിച്ചാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതും രോഗങ്ങളില്ലാതെയാകുന്നതും. ബുദ്ധിമാന്മാരായ കുട്ടികൾക്ക് പഠിപ്പിൽ മാത്രം ശരീരം അത്ര ശക്തിയായിരിക്കില്ല. അവർക്ക് വരുന്ന രോഗങ്ങൾ ഒരു പ്രത്യേകതരമായിരിക്കും. എന്നാൽ അധ്വാനിക്കുന്നവന് ശരീരശക്തി വളരെ കൂടുതലായിരിക്കും. പക്ഷെ അവനിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വേറെ തരത്തിൽ. അപ്പൊ ശരീ രോഗം ശരീരത്തിന്റെ ഘടനയെ, ജനിതക ഘടനയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. ഈ ജനിതക ഘടന എന്തിനു വേണ്ടിയാണോ നമ്മളെ സൃഷ്ടിച്ചത് അതുമായിട്ട് ആശ്രയിച്ചിരിക്കുന്നു. അതെല്ലാം ഈ ക്ലോക്കുമായിട്ടാണ് സിങ്ക്രണൈസ് ചെയ്തിട്ട് അതിലൊരു പ്രോഗ്രാം അനുസരിച്ചാണ് നടക്കുന്നത്. പ്രപഞ്ചത്തിനൊരു പ്രോഗ്രാം ഉണ്ട്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിൻ്റെ പ്ലാന് സാറ്റിസ്ഫൈ ചെയ്യാനാണ് നമ്മളെ ജനിപ്പിക്കുന്നത്. ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുമ്പോൾ അതിൽ കർമ്മം ചെയ്യാനാണ് നമ്മളെ ജനിപ്പിക്കുന്നത്. അതിനനുസരിച്ചിരിക്കും നമുക്കുള്ള ശരീരഘടനയും ആ ശരീരഘടനക്ക് അതിനനുസരിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും. ദോഷത്തിൽപ്പെടുന്നതാണ് ചില അസുഖങ്ങൾ. അതെല്ലാം സൂര്യനോട് പറയുകയാണ്, നമ്മുടെ രോഗമില്ലാതെ ഒരു ശരീരം നമുക്ക് തരണേ, രോഗമില്ലാതാക്കണേ. ഉറച്ച ബലമുള്ളതും നമ്മിൽ നിന്ന് ഉറച്ച ബലമുള്ളതും ഹിംസയില്ലാത്തതും മോഷ്ടിക്കാത്തതുമായ പുത്തൻ തലമുറ ഉണ്ടാകട്ടെ. നമ്മളിൽ നിന്നാണ് തലമുറ ഉണ്ടാകുന്നത്. ആ തലമുറയുടെ സ്വഭാവം നമ്മുടെ ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ജനിതക ഘടനയിൽ ചില ഗുണങ്ങൾ എടുത്തിട്ടാണ് നമ്മളെ മക്കളെ സൃഷ്ടിക്കുന്നത്. നമ്മളെ ജനിതഘടനയിലുള്ള എല്ലാ ഗുണവും നമുക്ക് കിട്ടിയെന്ന് വരില്ല. എൻ്റെ ജനിതഘടനയിൽ പാട്ടാൻ നല്ല പാടാൻ നല്ല കഴിവുണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ മകന് ആ പാടാൻ കഴിവുണ്ടാകണമെന്നില്ല.
അപ്പൊ അവന്റെ ജനിതക ഘടനയിൽ അതുണ്ടാകും, പക്ഷെ അത് ഉപയോഗിക്കുന്നില്ല. അപ്പം ഭാവി തലമുറ നമ്മളെ ജനിതക ഘടനയായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെങ്കിലും അതിന് ഏതിനെല്ലാം വേണം നാളെ ഉപയോഗിക്കണം എന്നുള്ളത് ആ സൂര്യന്റെ സൗരയൂഥ സിസ്റ്റം ആ ക്ലോക്കിനനുസരിച്ചാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ക്ലോക്കിന്റെ ചലനമനുസരിച്ച് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പ്രപഞ്ചത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാന് സൗരയൂഥ സിസ്റ്റം എന്ന ക്ലോക്കിനനുസരിച്ചാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ഭാവി തലമുറ ഉണ്ടാകുമ്പോൾ അതിനെന്തെല്ലാം ഗുണങ്ങൾ വേണമെന്നുള്ളത് നമ്മിൽ നിന്നാണ് എടുത്തിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പിൻതലമുറ, പുത്തൻ തലമുറ നല്ല ആരോഗ്യമുള്ളവരും മോഷണമൊന്നും ചെയ്യാത്തവരും ഹിംസയൊന്നും ചെയ്യാത്തവരും നല്ല ആൾക്കാരായിട്ട് മാറട്ടെ എന്ന് പറയുകയാണ്. അപ്പം നമ്മിൽ നിന്നാണ് കുട്ടികളുടെ സ്വഭാവം രൂപപ്പെടുന്നുണ്ടെങ്കിലും അതും കാലമാണ്, ഈ സവിതാവ് സൂര്യനാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ യജമാനന്റെ, അതായത് നമ്മുടെ എല്ലാം തന്നെ, യജമാനൻ എന്ന് പറഞ്ഞാലും ആരും നമ്മുടെ എല്ലാം തന്നെ, യജമാനന്റെ വീര്യത്തെയും ഗോധനവും സംരക്ഷിച്ചു കൊള്ളണേ. അപ്പം നമ്മുടെ വീര്യം അതും കാലമനുസരിച്ച് മാറും. ഇന്ന് നല്ല ബലമുള്ള ചില വ്യക്തികൾ നമ്മൾ ചിലവരെ കാണുമ്പോൾ പറഞ്ഞാൽ അയ്യോ ഇവൻ എത്ര തടിച്ച് നല്ല ആരോഗ്യം, ഇവ ഇവനെന്താ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കും. അപ്പം കാലമാണ് നമ്മുടെ നമ്മളുള്ള വീര്യത്വമെല്ലാം നിലനിർത്തുന്നത്. ഇന്ന് നല്ല ആരോഗ്യവാനാണ്, നാളെ ചിലപ്പോൾ ഏതായിരിക്കും, ഏതവസ്ഥയിലായിരിക്കും, കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ധനം, ഗോധനം എന്ന് പറയുമ്പോൾ ധനം, സമ്പത്ത്. ഇന്ന് സമ്പത്തുണ്ടെങ്കിൽ നാളെ ഉണ്ടാകണമെന്നൊന്നുമില്ല. അതെല്ലാം നിയന്ത്രിക്കുന്ന ഏതാണ്? ഈ സൂര്യനാണ്. അതായത് ജ്യോതിഷത്തിന്റെ അടിസ്ഥാന തത്വത്തിലേക്കാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുപോകുന്നത്. നമ്മുടെ എല്ലാ ആക്ടിവിറ്റിയും ഭാവി തലമുറയും എങ്ങനെയെല്ലാം വേണമെന്നത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ സൗരയൂഥ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്, ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആധുനിക സയൻസിലൂടെ പറയുകയാണെങ്കിൽ ഏതൊരു സൃഷ്ടിക്ക് പിന്നിലും ഒരു പ്ലാനുണ്ട്. അപ്പം പ്രപഞ്ച സൃഷ്ടി ഒരു ക്രമത്തിലാണ് നടക്കുന്നത്. നമ്മളെ സൃഷ്ടിക്കുന്നതും ആവശ്യത്തിന് ഓരോ കർമ്മം ചെയ്യാനാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്.
അങ്ങനെ സൃഷ്ടിക്കുമ്പോൾ ആ പ്ലാൻ അനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്ലാൻ എപ്പോഴും സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ചെയ്യുക. നമ്മളൊരു വീട് വെക്കുന്നുണ്ടെങ്കിലും ആ മേസ്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര കാലം കൊണ്ട് അത് തീരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഇത്ര മാസം പിടിക്കുന്നു. കാരണം അതിനെല്ലാം ഓരോന്നിനും സമയമനുസരിച്ചാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വീട്ടിലെ അടുക്കളയിലും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സമയം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്ലാൻ മുന്നോട്ടേക്ക് പോകുന്നത്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ പ്ലാൻ, അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ സൂര്യനും ഗ്രഹങ്ങളും ചുറ്റുന്ന ആ സൗരയൂഥ സിസ്റ്റവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പം നമ്മളെല്ലാം ആ സൂര്യൻ്റെയും മറ്റുള്ള ഗ്രഹങ്ങളുടെയും ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അത് തന്നെയാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം.